ഏറ്റുമാനൂർ നിയോജക മണ്ഡലത്തിലെ യൂത്ത് ഫ്രണ്ട് എം ജോസ് വിഭാഗം കമ്മിറ്റി നേതാക്കൾ രാജിവെച്ച് ജോസഫ് വിഭാഗത്തിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതായി വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോഷി തെക്കേപ്പുറത്തിന്റെ നേതൃത്വത്തിലാണ് പ്രവർത്തകർ പാർട്ടി വിട്ട് ജോസഫ് വിഭാഗത്തോട് ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചത്.
കേരള കോൺഗ്രസ് ജോസ് വിഭാഗം യൂത്ത് ഫ്രണ്ട് ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റി രാജിവെച്ച് പി ജെ ജോസഫ് നേതൃത്വം കൊടുക്കുന്ന ജോസഫ് വിഭാഗത്തിൽ ചേർന്നു. അഴിമതിയും ദുർഭരണവും പിൻവാതിൽ നിയമനങ്ങൾ നടത്തിയും യുവജനങ്ങളെ വഞ്ചിച്ച സാഹചര്യത്തിലും ഇടതുപക്ഷ ഗവൺമെന്റിന്റെ നയങ്ങൾക്കെതിരെ പ്രതിഷേധിച്ചുകൊണ്ടുമാണ് യൂത്ത് ഫ്രണ്ട് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഒന്നാകെ രാജിവെച്ച് പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്ന് നേതാക്കൾ പറഞ്ഞു.
ഈ ചെറുപ്പക്കാർ, അതുപോലെ നിരവധി ചെറുപ്പക്കാർ അവിടെ വഞ്ചിക്കപ്പെട്ട് ഇപ്പോഴും ജോസ് കെ മാണിയോടൊപ്പമുണ്ട്. അവരെ തിരിച്ചറിയണമെന്നാണ് ഞങ്ങൾക്ക് ഈ അവസരത്തിൽ സൂചിപ്പിക്കുന്നത്. കാരണം ജോസ് കെ മാണിയും അവരുടെ നേതൃത്വവും കഴിഞ്ഞ കാലങ്ങളിൽ മുഴുവൻ എൽ ഡി എഫ് പ്രവേശിക്കുന്നതിന് മുമ്പ് വരെ പറഞ്ഞിരുന്നത് ഒരു കാരണവശാലും ഇടതുപക്ഷത്തോട് പോകില്ല, എൽ ഡി എഫ് അച്ചാച്ചനെ വഞ്ചിച്ചു, എൽ ഡി എഫ് അല്ലെങ്കിൽ നമ്മളെ വഞ്ചിച്ചവരാണ് എന്ന് പറഞ്ഞ് നമ്മൾ ഒരിക്കലും എൽ ഡി എഫിനൊപ്പം സി പി എമ്മിനൊപ്പം പോകില്ല എന്ന് ആണയിട്ട് പറഞ്ഞ് പ്രവർത്തകരെ തെറ്റിദ്ധരിപ്പിച്ച് ആ കൂടത്തിൽ നിർത്തി. പക്ഷേ പഞ്ചായത്ത് തെരഞ്ഞെടുപ്പുമൊക്കെയായി ബന്ധപ്പെട്ട് നമ്മൾ വന്നപ്പോൾ ജനങ്ങൾക്കും അല്ലെങ്കിൽ ചെറുപ്പക്കാർക്കൊക്കെ കാര്യങ്ങൾ ബോധ്യപ്പെട്ടു. അതുകൊണ്ട് നിരവധി ആളുകൾ ഇന്ന് സംസ്ഥാനത്തുടനീളം രാജിവെച്ച്, ജില്ലയിലുടനീളം രാജിവെച്ച് വന്നുകൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഭാഗമായി ജോഷി എനിക്ക് തോന്നുന്നത് എട്ട് വർഷക്കാലമായി ജോഷി ഗവർണർ പ്രസിഡന്റാണ്.
കഴിഞ്ഞ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ കോട്ടയം ജില്ലാ പഞ്ചായത്തിൽ അതിരമ്പുഴ ഡിവിഷനിൽ നിന്നും ഏറ്റുമാനൂർ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനുകളിൽ നിന്നും അതിരമ്പുഴ പഞ്ചായത്ത് ഉൾപ്പെടെ മറ്റു പഞ്ചായത്തുകളിലും യുവജനങ്ങൾക്ക് യാതൊരുവിധ പ്രാതിനിധ്യവും പാർട്ടി നൽകിയില്ലെന്നും കോട്ടയം ജില്ലാ പഞ്ചായത്തിലേക്ക് അതിരമ്പുഴ ഡിവിഷനിൽ വർഷങ്ങളായി പ്രവർത്തിച്ച് പാരമ്പര്യമുള്ള അർഹതപ്പെട്ട വനിതകളെ ഒഴിവാക്കി പേയ്മെന്റ് സീറ്റ് നൽകിയതായും ജോസഫ് വിഭാഗത്തിലേക്ക് വന്ന യൂത്ത് ഫ്രണ്ട് പ്രവർത്തകർ പറഞ്ഞു. പാർട്ടിക്ക് വേണ്ടി കഷ്ടപ്പെട്ട യുവജനങ്ങളെ ഒഴിവാക്കുകയും പ്രത്യേകിച്ച് അതിരമ്പുഴ ഗ്രാമപഞ്ചായത്തിൽ കേരള കോൺഗ്രസ് ജോസ് വിഭാഗം മത്സരിച്ച മിക്ക സീറ്റുകളിലും പേയ്മെന്റ് സീറ്റാക്കി മാറ്റിയെന്നും യുവജനങ്ങളെ അവഗണിച്ചതിനെതിരെയുമാണ് തങ്ങളുടെ പ്രതിഷേധമെന്നും പ്രവർത്തകർ പറഞ്ഞു. കേരള കോൺഗ്രസ് എം ഏറ്റുമാനൂർ നിയോജകമണ്ഡലം കമ്മിറ്റി വ്യക്തി താൽപ്പര്യങ്ങൾ സംരക്ഷിക്കുന്ന കമ്മിറ്റിയായി മാറിയതായും ഇതിൽ പ്രതിഷേധിച്ചുകൊണ്ടാണ് യൂത്ത് ഫ്രണ്ട് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം കമ്മിറ്റി ഒന്നാകെ രാജിവെച്ച് പി ജെ ജോസഫ് നയിക്കുന്ന കേരള കോൺഗ്രസിൽ ചേർന്ന് പ്രവർത്തിക്കാൻ തീരുമാനിച്ചതെന്നും യൂത്ത് ഫ്രണ്ട് ഏറ്റുമാനൂർ നിയോജകമണ്ഡലം പ്രസിഡന്റ് ജോഷി തെക്കേപ്പുറം പറഞ്ഞു.
നേതൃത്വത്തിലും അയ്മനം മണ്ഡലം പ്രസിഡന്റ് റോബിച്ചൻ കുന്നുപുറത്തിന്റെ നേതൃത്വത്തിലും നീണ്ടൂരിൽ നേരത്തെ ശ്രീ ഷിബു താന്നിൽച്ചൂട്ടിന്റെ നേതൃത്വത്തിൽ മണ്ഡലം കമ്മിറ്റി പിരിച്ചുവിട്ട് രാജിവെച്ചിരുന്നു. ഇനി വരും ദിവസങ്ങളിൽ ഏറ്റുമാനൂർ നിയോജക മണ്ഡലം കമ്മിറ്റിയിൽ ഏറ്റുമാനൂരിൽ നിന്ന് മറ്റു മണ്ഡലങ്ങളിൽ നിന്നും നിരവധി ചെറുപ്പക്കാര് ബഹുമാനീയനായ Shri C J Joseph sir നയിക്കുന്ന കേരള കോൺഗ്രസിൽ ചേരുവാൻ തീരുമാനിച്ചു എന്ന് അറിയിച്ചു.
യൂത്ത് ഫ്രണ്ട് എം അതിരമ്പുഴ മണ്ഡലം president Jipson Nadakkal, youth front M Aymanam മണ്ഡലം പ്രസിഡന്റ് റോബിച്ചൻ കുന്നുംപുറത്ത് എന്നിവരെ party chairman P J Joseph shawl അണിയിച്ച് പാർട്ടിയിലേക്ക് സ്വീകരിച്ചതായും പ്രവർത്തകർ പറഞ്ഞു. പാർട്ടി ജില്ലാ പ്രസിഡന്റ് സജി മഞ്ഞക്കടമ്പിൽ, കേരള കോൺഗ്രസ് പാർട്ടി ഉന്നതാധികാര സമിതി അംഗങ്ങളായ പ്രിൻസ് ലൂക്കോസ്, ജെയ്സൺ ജോസഫ്, പാർട്ടി നിയോജകമണ്ഡലം പ്രസിഡന്റ് പി സി പൈലോ, മൈക്കൽ ജെയിംസ്, സാബു പീഡിയക്കൽ, ജോമോൻ ഇരിപ്പുകാട്ട് തുടങ്ങിയവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. Starvision News, Ettumanoor.